പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീടുള്ളത് വയനാട് ജില്ലയിൽ അമ്പലവയൽ ഭാഗത്തായിട്ടാണ്. 15 സെൻറ്റ് സ്ഥലത്താണ് ഈ കാണുന്ന 3 ബെഡ്റൂം അടങ്ങുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ അകത്തൊരു ബാത്റൂമുണ്ട്. ഈ കോമ്പൗണ്ടിലായി അത്യാവശ്യം വരുമാനങ്ങളെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്ലാവ്, മാവ്, കവുങ്ങ്, തെങ്ങ്, കാപ്പി ഇവയെല്ലാം നമുക്ക് ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. നല്ലൊരു വീടാണിത്. ഇഷ്ടമാതിരി മുറ്റമുണ്ട്. വാഹനം നിർത്തുവാൻ ഇഷ്ടമാതിരി മുറ്റമുണ്ട്. വീടിൻ്റെ മുമ്പിലേക്കായി ഒരുപാട് ചെടികളൊക്കെ ഇവർ നട്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നല്ല ലോങ് വ്യൂ ലഭിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ എന്താ പറയുക, രണ്ടാം നില എടുക്കുകയാണെങ്കിൽ നല്ല ലോങ് വ്യൂ നമുക്ക് കാണുവാൻ കഴിയും. ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് തന്നെയാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ബട്ടർ ഫ്രൂട്ടിൻ്റെ മരം ഈ സ്ഥലത്തുണ്ട്, പേരയുണ്ട്, ചാമ്പയുണ്ട്. എന്താ പറയുക, എന്താ നമുക്ക് വേണ്ടത് അതെല്ലാം ഈ സ്ഥലത്തുണ്ട്. ഒരു ചെറിയൊരു കുടുംബത്തിന് ജീവിക്കുവാൻ അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെ വലിയ രണ്ട് തെങ്ങുണ്ട്. അടാറ് വ്യൂ ലഭിക്കുന്നുണ്ട്. ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ് നിങ്ങളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്.